മലയാളികൾക്ക് വളരെയധികം സുപരിചിതയും പ്രിയങ്കരിയും മലയാളികളുടെ വളരെയധികം സൗന്ദര്യമുള്ള താരവുമാണ് നടി ഭാമ. പ്രത്യേകമായുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളി പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഭാമയുടെ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഭാമ അവിചാരിതമായി തന്നെ വിവാഹബന്ധം വേർപെടുത്തി എന്നുള്ള വാർത്ത നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് താരം ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ തൻ്റെ പ്രതികരണം കൂടി ആദ്യമായി ഇപ്പോൾ നടത്തിയിരിക്കുകയാണ് നടി ഭാമ. ഇനി ഞാനും എൻ്റെ മകളും മാത്രം. ഭർത്താവുമായി പിരിഞ്ഞിരിക്കുകയാണെന്ന് നടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കുഞ്ഞിനെ എടുക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഭാമ ഇത് ചിത്രീകരിച്ചത്. മലയാളം പ്രേക്ഷകർക്ക് എക്കാലവും ഇഷ്ടപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു നടി ഭാമ. ലോഹിതദാസിൻ്റെ സംവിധാനത്തിൽ പിറന്ന നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് ഭാമ സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ഒരുപിടി നല്ല വേഷങ്ങളിൽ താരം മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടു. അടുത്തിടെ താരത്തിൻ്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇപ്പോഴിതാ എല്ലാ അഭ്യൂഹങ്ങൾക്കും അവസാനം കുറിച്ചുകൊണ്ട് ഭർത്താവുമായി വേർപിരിഞ്ഞ കാര്യം സ്ഥിരീകരിച്ച് തന്നെ ഭാമ രംഗത്തെത്തുന്നു. കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഭാമ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാക്കുകൾ കേൾക്കുന്നു. താൻ ഇനി സിംഗിൾ മദറാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് ഭാമ രംഗത്തെത്തി പറയുന്നത്. ഒരു സിംഗിൾ മദർ ആവുന്നതുവരെ ഞാൻ എത്രത്തോളം ശക്തയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാവുക മാത്രമായിരുന്നു എനിക്ക് മുന്നിലുള്ള ഏക വഴി. ഞാനും എൻ്റെ മകളും. ഭാമ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെ. നേരത്തെയും വിവാഹമോചന വാർത്തകളോട് പ്രതികരിച്ച് ഭാമ രംഗത്തെത്തിയിരുന്നു. അവസാനം ഡയാന രാജകുമാരിയുടെ ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ് എഡിറ്റ് ചെയ്ത് ഭാമ ചില വാക്കുകൾ കുറിക്കുകയായിരുന്നു. ഒരു നല്ല ആണിനൊരു സ്ത്രീ മാത്രമേ വേണ്ടൂ എന്ന് നന്നായി അറിയാം എന്നാണ് ഭാമ കുറിച്ചത്. കുറച്ചു നാളുകളായി ഭർത്താവ് അരുൺ ജഗദീഷിന്റെ ചിത്രങ്ങളൊന്നും ഭാമ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നില്ല. ഇതോടെയാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും സംശയമായത്. ഇരുവരും വേർപിരിഞ്ഞു എന്ന് ആരാധകർ കമന്റ് ബോക്സിലൂടെ അന്വേഷിച്ചിരുന്നു. മകളുടെ ആദ്യ പിറന്നാളിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ അരുണിന്റെ സാന്നിധ്യമുള്ള ഫോട്ടോകൾ ഭാമ നീക്കം ചെയ്തിരുന്നു. അപ്പോഴും വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഒഴിവാക്കി വച്ചിരുന്നു. അതും പിന്നീട് ഒഴിവാക്കി. പേജിൽ മകൾ ഗൗരിക്കൊപ്പമുള്ള ഭാമ ഗൗരിയുടെ അമ്മ എന്ന ഇൻസ്റ്റഗ്രാം എന്ന് വിശേഷിപ്പിക്കുന്ന പ്രൈവറ്റ് അക്കൗണ്ട് കൂടി മുൻപ് ഭർത്താവിൻ്റെ പേര് സ്വന്തം പേരുമായി ചേർത്തിരുന്നുവെങ്കിലും അവിടെയും അരുണിൻ്റെ പേര് നീക്കം ചെയ്തിരിക്കുകയാണ്. ദുബായിൽ ഗോൾഡൻ വിസ ഏറ്റുവാങ്ങുന്ന ചിത്രത്തിലും അരുണിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നില്ല. അടുത്തിടെ VAASUKI എന്ന ചിത്രത്തിൻ്റെ ബ്രാൻഡ് ഭാമ തുടങ്ങി കുറിച്ചിരിക്കുന്നു. നടന്മാരായ അബു സലീം, റിയാസ് ഖാൻ, സംവിധായകൻ നാദിർഷ എന്നിവർ പങ്കെടുത്തു ചടങ്ങിൽ. ഇതിൽ അരുണിൻ്റെ പങ്കാളിത്തമുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനാണ് ഭാമയും ബിസിനസ്സുകാരനായ അരുണും തമ്മിൽ വിവാഹിതരായത്. അന്നു മുതൽ തന്നെ ഇവരുടെ വിശേഷങ്ങൾ പ്രേക്ഷകർ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഇടക്കാലത്ത് വെച്ച് ഇവരുടെ ചിത്രങ്ങളൊക്കെ തന്നെയും ഡിലീറ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഭാമ വിവാഹമോചിതയാകാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. അല്ലാതെ കള്ളം പറയുകയല്ലായിരുന്നുവെന്നും ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്.
ഭാമയുടെ പോസ്റ്റ് കണ്ടാൽ തന്നെ മനസ്സിലാകുമെന്നും ഭാമയുടെ പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അല്ലാതെ കള്ളം പറയുന്നതല്ല എന്നും വീണ്ടും അവർ തെളിയിക്കുന്നു. ഭാമയെ വിവാഹമോചിതരായി എന്ന് പറയുമ്പോൾ ഭാമയും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. എന്നാൽ വെളിപ്പെടുത്താൻ ഇത്രയും വൈകിയെന്ന് മാത്രമാണ്. മാധ്യമങ്ങളെല്ലാം തന്നെ അടുക്കലെത്തുകയും ഓരോ സംശയങ്ങൾ ചോദിക്കുകയുമായിട്ട് തന്നെയാണ് ഇപ്പോൾ Bhama ഇങ്ങനെ നടക്കുന്നതെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.